62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം അതിഗംഭീരമായി നടത്തുന്നതിന് കൊല്ലം ഒരുങ്ങുകയാണ്. പാഠ്യേതര പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ നൈസർഗിക കലാസാഹിത്യപരമായ കഴിവുകൾ കണ്ടെത്തി പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന കലോത്സവം എല്ലാ കൊല്ലവും ജനസ്വീകാര്യത നേടുന്ന ഒന്ന് തന്നെയാണ്. 24 വേദികളിലായി 14 ജില്ലകളിലെയും മികവുറ്റ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന 5 ദിവസം നീളുന്ന മത്സരങ്ങൾ കലകളുടെ ഉത്സവം തന്നെയാണ്. 2008-ലാണ് അവസാനമായി കൊല്ലം കലോത്സവത്തിന് വേദിയൊരുക്കിയതെങ്കിലും ആതിഥേയ മര്യാദകൾ ഒരു കുറവും വരുത്തില്ലെന്ന് ഉറപ്പാണവർ. കാരണം ഇത് നാലാമത്തെ തവണയാണ് കൊല്ലം കലകളുടെ ഉത്സവ പറമ്പാകുന്നത്. കേരളത്തിനകത്തും പുറത്തു നിന്നുമുള്ള പ്രഗത്ഭരായ വ്യക്തികളെയാണ് വിധി നിർണയത്തിന് കണ്ടെത്തിയിട്ടുള്ളത്. വിധികർത്താക്കളുടെ വിധി നിർണയത്തിനെതിരെ തർക്കം ഉയരുന്ന ഘട്ടത്തിൽ അത്തരം ഇനങ്ങളിൽ അന്തിമ തീരുമാനം എടുക്കുന്നതിന് വേണ്ടി സംസ്ഥാനതല അപ്പീൽ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. ജനുവരി 4-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാവും അങ്കത്തട്ടിന് തിരികൊളുത്തുക. ചലച്ചിത്ര താരം നിഖില വിമൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജനുവരി 8-ന് നടക്കുന്ന സമാപന സമ്മേളനം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. മലയാളത്തിന്റെ മഹാനടൻ ശ്രീ മമ്മൂട്ടി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുകയും സമ്മാനദാനം നിർവഹിക്കുകയും ചെയ്യും. 24 വേദികളിൽ മത്സരങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ആശ്രമം മൈതാനം തന്നെയാകും പ്രധാന വേദിയാവുക. മത്സരവേദികളിലെല്ലാം കലാപരിപാടികളുടെ വീഡിയോ റെക്കോർഡിങ്ങിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉദ്ഘാടന ദിവസം 9:15-ന് ദൃശ്യവിസ്മയ പരിപാടി ആരംഭിക്കും. ഗോത്രവർഗ നൃത്തരൂപമായ മംഗലം കളി ദൃശ്യവിസ്മയത്തിൽ അവതരിപ്പിക്കും. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ പഴയിടം മോഹനൻ നമ്പൂതിരിയാണ് ഈ വർഷവും പാചകത്തിനായി തിരഞ്ഞെടുത്തത്. ഒരേ സമയം 2000 പേർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന രീതിയിലാണ് പന്തലൊരുക്കുന്നത്. ജനുവരി 3-ന് രാത്രി ഭക്ഷണത്തോടെയാണ് ഊട്ടുപുരയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. മാംസാഹാരം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്ന കാര്യത്തിൽ നിലവിൽ നടക്കുന്ന തർക്കങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് മാംസാഹാരം പാടെ ഉപേക്ഷിച്ചുകൊണ്ടാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. മുഖ്യവേദിയിലെ വാഹന പാർക്കിങ്ങിനായി ആശ്രമം ലിങ്ക് റോഡ്, ആശ്രമം മൈതാനം, മൈതാനത്തിന് ചുറ്റുമുള്ള റോഡ് എന്നിവിടങ്ങളിൽ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അടിയന്തര ചികിത്സ ലഭിക്കുന്നതിനായി ഡോക്ടർമാരുടെ സേവനവും ആംബുലൻസും ഒരുക്കിയിട്ടുണ്ട്. അന്യം നിന്നു പോകുമായിരുന്ന നാടൻ കലകളും പ്രാചീന കലകളും ഇന്നത്തെ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിന് സ്കൂൾ കലോത്സവം നൽകിയ സംഭാവന എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും കലോത്സവം ഗംഭീരമാക്കാൻ വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പും സർക്കാരും ശ്രമിക്കാറുമുണ്ട്.